Hello, A four മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. സംഗീത സമ്രാട്ടായി കീർത്തി നേടിയ തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാൾ മഹാരാജാവിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രാജാക്കന്മാരിലെ കലാകാരനെന്നും കലാകാരന്മാരിലെ രാജാവെന്നും ആ മഹാപ്രതിഭയെ വിശേഷിപ്പിക്കാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ചോതി നക്ഷത്രത്തിൽ ജനിച്ചതിനാലാണ് അദ്ദേഹത്തെ സ്വാതി തിരുനാൾ എന്നറിയപ്പെടുന്നത്. ഗർഭ ശ്രീമാൻ എന്നൊരു വിശേഷണവും അദ്ദേഹത്തിനുണ്ട്. രണ്ട് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചതിനാൽ അമ്മയുടെ സഹോദരിയായ റാണി പാർവതിഭായിയാണ് അദ്ദേഹത്തെ വളർത്തിയത്. അതിബുദ്ധിമാനായിരുന്ന അദ്ദേഹം സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും മറ്റു പല ഭാഷകളിലും കുട്ടിക്കാലത്ത് തന്നെ നല്ല അറിവ് നേടി. പതിനാറാം വയസ്സിൽ അദ്ദേഹം രാജാവായി സ്ഥാനമേറ്റു. സംഗീതത്തിൽ അതീവ താൽപ്പരനായിരുന്ന സ്വാതി തിരുനാൾ കർണാടക സംഗീതവും ഹിന്ദുസ്ഥാനി സംഗീതവും അദ്ദേഹത്തിന് ഒരുപോലെ പ്രിയപ്പെട്ടവനായിരുന്നു. അക്കാലത്തെ പ്രസിദ്ധ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞരും അതുപോലെ രാജ്യത്തെങ്ങുമുള്ള പ്രഗത്ഭ സംഗീത നൃത്ത വാദ്യ കലാകാരന്മാരും മഹാരാജാവിൻ്റെ അതിഥികളായി കൊട്ടാരത്തിൽ താമസിച്ചിരുന്നു. പ്രതിഭാസമ്പന്നനായിരുന്ന അദ്ദേഹം അവരുടെ പ്രോത്സാഹനങ്ങളോടെ സംഗീതരംഗത്ത് കൂടുതൽ ശോഭിച്ചു. സ്വന്തം കൃതികളിൽ അദ്ദേഹം ഒരിക്കലും പേര് വച്ചിരുന്നില്ല. പകരം കുലദേവതയായ ശ്രീ പത്മനാഭസ്വാമിയുടെ മുദ്രയിലാണ് ആ സ്ഥാനത്ത് പതിച്ചിരുന്നത്. അദ്ദേഹം എത്ര കൃതികൾ രചിച്ചു എന്നതിന് കൃത്യമായ രേഖകളില്ല. നാനൂറോളം കൃതികൾ അദ്ദേഹത്തിൻ്റേതായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ ഹിന്ദുസ്ഥാനി രചനകളും ഉൾപ്പെടുന്നു. ഹിന്ദുസ്ഥാനി രീതിയിൽ കൃതികൾ രചിച്ച ആദ്യത്തെ ദക്ഷിണേന്ത്യക്കാരനാണ് അദ്ദേഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപൂർവ രാഗങ്ങളിലും മഹാരാജാവ് കൃതികളും പദങ്ങളും രൂപപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നവരത്ന കൃതികളും നവരാത്രി കൃതികളും അതാതിൻ്റെ പ്രത്യേകത ആഘോഷവേളകളിൽ ആലപിക്കാൻ വേണ്ടി രചിക്കപ്പെട്ടവയാണ്. സംസ്കൃതത്തിലും തെലുങ്കിലും മലയാളത്തിലും അദ്ദേഹം കൃതികൾ രചിച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തെപ്പറ്റി വിവരിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഉത്സവ പ്രബന്ധം എന്ന പ്രസിദ്ധമായ മലയാള കൃതി. സംഗീതം പോലെ പ്രിയപ്പെട്ടതായിരുന്നു അദ്ദേഹത്തിന് നൃത്തവും. നൃത്തത്തിന് വേണ്ടിയും അദ്ദേഹം ധാരാളം കൃതികൾ സംസ്കൃതത്തിലും തെലുങ്കിലും മലയാളത്തിലുമായി രചിച്ചിട്ടുണ്ട്. അവയിൽ ധനാസരി എന്ന രാഗത്തിലുള്ള തില്ലാന ഏറെ പ്രകീർത്തിക്കപ്പെടുന്നു. രാജ്യത്തെങ്ങുമുള്ള നൃത്തസംഘങ്ങൾ അക്കാലത്ത് തിരുവിതാംകൂറിലെത്തുകയും രാജാവിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനങ്ങൾ നേടി പോവുകയും ചെയ്തിട്ടുണ്ട്. അവരിൽ പലരെയും അദ്ദേഹം കൊട്ടാരത്തിൽ നിയമിക്കുകയും ചെയ്തു. സംഗീതജ്ഞരെ മാത്രമല്ല, മറ്റു കലാകാരന്മാരെയും അദ്ദേഹം അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിരുന്നു. സ്വാതി തിരുനാൾ കൃതികൾ ആസ്വാദകർക്ക് ഇന്നും പ്രിയപ്പെട്ടവയാണ്. സംഗീത കലയ്ക്ക് മഹാസംഭാവനകൾ നൽകിയ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറ് ഡിസംബർ ഇരുപത്തി അഞ്ചിന് ഈ ലോകത്തിൽ നിന്നും നാടുനീങ്ങി.